നമ്മൾ 86-ൽ ഒരുമിച്ച് പഠിച്ച ആ ഒരു, അതാണ് ഈ പ്രാവശ്യത്തെ ഈ ഒത്തുചേരലിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്റ്റേജിൻ്റെ ആവശ്യമില്ല, VIPയുടെ ആവശ്യമില്ല, ഒന്നുമില്ല. ഇപ്പം ഈ ഹോളിലെ മിക്കവാറും എല്ലാ ഞായറാഴ്ചകളിലും റീയൂണിയൻ നടക്കുന്നുണ്ട്. നിങ്ങളാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അറിയാം, ഓരോ ബാച്ചിൻ്റെയും റീയൂണിയൻ എല്ലാ ആഴ്ചകളിലും നടക്കുന്നുണ്ട്. ഈ റീയൂണിയൻ തുടക്കമിട്ടത് നമ്മളാണ് ഈ സ്കൂളിൻ്റെ. ആ ഒരു കാര്യത്തിൽ എപ്പോഴും നമുക്ക് ഒരു അഭിമാനത്തോടു കൂടി നിൽക്കാം. അതിനുശേഷം എല്ലാ ബാച്ചുകളും ഇപ്പോൾ ഒരു റീയൂണിയൻ നടക്കുന്നുണ്ട്. ഈ റീയൂണിയൻ പൂക്കള മത്സരത്തോടു കൂടി നമ്മൾ തുടങ്ങാം എന്നുള്ളതാണ് എല്ലാവരും കൂടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ പൂക്കളം ഞാനിതൊരു പൂജയായിട്ട് കൂടി കരുതുകയാണ്. എൻ്റെ മനസ്സിൽ വരുന്നത് ഇനിയുള്ള എല്ലാ വർഷങ്ങളിലും ഇതുപോലെ തന്നെ എല്ലാ വർഷങ്ങളിലെല്ലാം പറ്റിയ വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഒരു ടൂറും ഒരു ഇതേപോലെയുള്ള സമാഗമവും ഒക്കെ ആയിട്ട് എല്ലാ വർഷവും നമുക്ക് നമ്മളുടെയൊക്കെ എന്താ പറയുക, ഓർമ്മകളുള്ളിടത്തോളം നമ്മളൊക്കെ ഉള്ളിടത്തോളം തുടരാൻ പറ്റണം എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി അതാണ് ഈ പൂക്കളം ഞാൻ എൻ്റെ മനസ്സിൽ.
റീയൂണിയൻ.
1986 എസ്എസ്എൽസി ബാച്ചിൻ്റെയാണ്. ഈ പടിഞ്ഞാറ് കടങ്ങല്ലൂർ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു റീയൂണിയൻ സംഘടിപ്പിച്ചത് ഞങ്ങളാണ് 2016-ൽ. ഇന്നതിൻ്റെ ഒമ്പതാം 10 വാർഷികത്തോട്.
ശരിക്കും ഈ റീയൂണിയൻ ഉണ്ടാക്കാൻ എന്താണ് ഒരു സാഹചര്യം ഉണ്ടായത്? അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കാരണഭൂതർ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ദിലീപ് എന്ന് പറഞ്ഞ ഒരു ആളാണ്. പുള്ളി ഒരു ചെറിയ രീതിയിലൊരു അസുഖം വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി ഒന്നൊന്ന് കൂടിയാലോ, എല്ലാ കൂട്ടുകാരും ഒന്ന് കൂടിയാലോ എന്ന് വിചാരിച്ച് തുടങ്ങുകയും പിന്നീട് അശോക് എന്ന ഒരാളുടെ അശോക് എന്ന ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ കോർഡിനേറ്ററിൻ്റെ നേതൃത്വത്തിലാണ് ആദ്യത്തെ 2 വർഷം ഞങ്ങൾ നടത്തിയത്.
ഉം. ഉം.
പിന്നീട് കഴിഞ്ഞ 9 വർഷമായിട്ട് സാലിയാണ് കോർഡിനേറ്റർ. വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ നടത്തുന്നു. പിന്നെ സ്കൂളിന് വേണ്ടിയും ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സിൻ്റെ മായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ ഞങ്ങൾ ഇടപെടുന്നുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി 10 വർഷത്തോളം.
ശരിക്കും ഈ എല്ലാ നിങ്ങളുടെ ഈ 86 ഇതിലുള്ള മൊത്തത്തിലുള്ള ബാച്ചിൻ്റെയാണ് അത്?
അതെ, 150 പേരോളം. അന്ന് എ ബി സിയിലായിട്ട് മൂന്ന് ബാച്ച് ഉണ്ടായിരുന്നു. 3 ബാച്ചിൽ നിന്ന് 150ഓളം കുട്ടികളുണ്ടായിരുന്നു.
ഉം.
അതിൽ ഏകദേശം 100 കുട്ടികളോളം സജീവമായിട്ടുണ്ട്. പിന്നെ.
റോയൽ 86 നമ്മൾ 10 വർഷമായിട്ട് തുടങ്ങിയിട്ട് അതിൻ്റെ കീഴിൽ നമ്മൾ ഒരുപാട് എല്ലാ വർഷവും കൂടാറുണ്ട്. ഓണത്തിനും ഗുരുവന്ദനയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം വൺ ഡേ ടൂർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കൂടാണ്ട് സ്കൂളിലേക്ക് ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ് ഓരോ പ്രാവശ്യം ഞങ്ങൾക്ക് സഹായം ചെയ്യാൻ പറ്റിയായിരുന്നു.
1986 എസ്എസ്എൽസി ബാച്ച്. ഞങ്ങളിപ്പോൾ ഈ കൂട്ടായ്മ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 2017 മുതൽ തുടങ്ങിയതാണ്. 2017 തുടങ്ങി. ഇതിൽ ഞങ്ങളുടെ പ്രിയ സഹപാഠികളായ ദിലീപിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങി അശോക്, മധു, ഷാഫി, കരീം, അങ്ങനെ പേര് പറയാൻ വിട്ടുപോയ എല്ലാ ഒരുപാട് സുഹൃത്തുക്കൾ ആ തുടക്കത്തിൽ തന്നെ കൂടിയെങ്കിലും അത് ഇന്നും തുടർന്ന് വരണം. അശോക് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ പ്രവർത്തനം, ഒട്ടനവധി നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിന് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്നേഹബന്ധം നിലനിർത്തുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആയിട്ട് അവശതയെ അനുഭവിച്ച് കിടന്ന ഒരു സഹപാഠി വളരെ മൂർധന്യാവസ്ഥ, അവർ അതുവരെയും ഞങ്ങൾ എല്ലാവിധ സഹായങ്ങളും ചെയ്തു. പക്ഷേ ദൈവത്തിൻ്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. ഞങ്ങളെ വിട്ട് ആ സഹപാഠി പിരിഞ്ഞുപോയി. എല്ലാവിധ കോവിഡ് സമയത്തും പ്രളയ സമയത്ത് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യാൻ ഈ ഗ്രൂപ്പ് കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.
അന്നത്തെ സാഹചര്യം എന്താ വെച്ചാൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാവരുടെ പാത്രത്തിൽ നിന്നും ഞങ്ങൾ കൈയിട്ട് എന്ത് സാധനമാണെങ്കിലും സ്പെഷ്യലായിട്ടുണ്ട്, ഇപ്പോൾ മുട്ടയാണെങ്കിലും മീൻ വറുത്തതാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും കൈയിട്ടെടുത്ത് കഴിക്കുകയും കൂട്ടായിട്ടിരുന്ന് തമാശ പറഞ്ഞ് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടുകൂടി ജാതി മത ഭേദമന്യേ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ന് അല്പം മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമായി, ചിലപ്പോൾ എൻ്റെ സംശയമായിരിക്കും അല്ലെങ്കിൽ ആശങ്കയായിരിക്കാം. ജാതീയമായിട്ട് പിള്ളേർ തിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് തന്നെ എല്ലാ ജാതി മതസ്ഥരും ഒരുപോലെ ഏകോദര സഹോദരനെ പോലെ പോകാനുള്ള ഒരു ചട്ടക്കൂടാണ് വിദ്യാലയം. വിദ്യാലയത്തിൽ നിന്നാണ് നമ്മൾ യഥാർത്ഥ മതേതരത്വം പഠിക്കുന്നത്, വിദ്യാലയത്തിൽ നിന്നാണ്. അന്നത്തിൽ നിന്ന് മാറിയിട്ടുണ്ടോ എന്ന് എൻ്റെ സംശയമാണ്, ആശങ്കയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് മാറട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ ഈ വാക്കുകൾ അവസാനിക്കുന്നത്.